നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പല പഞ്ച് ഡയലോഗുകളും ഹിറ്റായി, ചിലത് വിവാദമാവുകയും ചെയ്തു. C P M polit bureau അംഗം വൃന്ദ കാരാട്ടിന്റെ പ്രസംഗത്തിന്റെ ഹിറ്റ് പരിഭാഷ അനുകരിച്ച് മറ്റൊരു പി ബി അംഗമായ സുഭാഷിണി അലി. പത്മജ പോയി, അനിൽ ആന്റണി പോയി. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ പ്രസംഗത്തിനിടെ സുഭാഷിണി അലി മലയാളത്തിൽ നടത്തിയ പരാമർശം സദസ്സിൽ പൊട്ടിച്ചിരിയുണ്ടാക്കി. Muraleedharan is waiting, Sudhakaran is waiting, on your mark എന്നുകൂടി കൂട്ടിച്ചേർത്തു സുഭാഷിണി അലി. പത്മജ കോൺഗ്രസ് വിട്ടതിനെക്കുറിച്ച് ഒരു മാസം മുൻപ് കൊല്ലത്ത് വൃന്ദ നടത്തിയ പ്രസംഗം പത്മജ പോയി എന്ന് ലളിതമായി പരിഭാഷപ്പെടുത്തിയ C P M Kollam area committee അംഗം കെ പി സജിനാഥിന് കയ്യടി കിട്ടിയിരുന്നു. അതേസമയം ഇന്നലെ തന്റെ പ്രസംഗത്തിന്റെ പരിഭാഷയോട് സുഭാഷിണി അലിക്ക് വലിയ മതിപ്പുണ്ടായില്ല. ഭരണഘടനയ്ക്ക് പകരം ബി ജെ പി മനുസ്മൃതി പ്രതിഷ്ഠിക്കുന്നു, മതനിരപേക്ഷ ഭരണഘടന മാറ്റിയെഴുതുന്നു, എൽ ഡി എഫ് സർക്കാർ സാമൂഹ്യ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു, അയോധ്യയിൽ മോദിയുടെ വലിയ പടവും ശ്രീരാമന്റെ ചെറിയ പ്രതിമയും സ്ഥാപിച്ചു എന്നിങ്ങനെ പ്രസംഗത്തിന്റെ പല ഭാഗത്ത് പറഞ്ഞ കാര്യങ്ങളാണ് പരിഭാഷകൻ വിട്ടുകളഞ്ഞത്. ഒടുവിൽ ഇവയിൽ ചിലത് സുഭാഷിണി അലി തന്നെ മലയാളത്തിൽ പറഞ്ഞു. മനസ്സിലായോ എന്ന ചോദ്യത്തിന് ഉവ്വെന്ന് സദസ്സ് തലകുലുക്കി. കേരളത്തിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്ന പതിനെട്ട് എം പിമാർക്കും ഡൽഹിയിൽ ശബ്ദമുണ്ടായിരുന്നില്ലെന്നും അവരവിടെ പായസവും ബിരിയാണിയും കഴിച്ച് നടക്കുകയായിരുന്നുവെന്നും അവർ ആരോപിച്ചു. അതേസമയം നടൻ പ്രകാശ് രാജിന്റെ വരവ് ഹിറ്റായി. ഒരു പാർട്ടിയിലുമില്ലാത്ത ഇടതുപക്ഷക്കാരനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നടൻ പ്രകാശ് രാജ് തലസ്ഥാനത്തെത്തിയത് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന് പിന്തുണയുമായാണ്. അത് രാജ്യത്തിന് പുറത്തും ശ്രദ്ധിക്കപ്പെടുന്ന ശശി തരൂർ എന്ന രാഷ്ട്രതന്ത്രജ്ഞനുള്ള പിന്തുണയാണെന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നു പ്രകാശ് രാജ്. ഇടതുപക്ഷം എന്നാൽ ഏതെങ്കിലും പാർട്ടിയല്ല, രാഷ്ട്രീയ തത്വശാസ്ത്രമാണെന്ന് പ്രകാശ് രാജ് പറഞ്ഞു. ബി ജെ പിക്കെതിരായി പോരാടുമ്പോൾ പരസ്പരം മത്സരിക്കുകയല്ല, ഒരുമിച്ച് നിൽക്കണമെന്നാണ് ഇവിടുത്തെ ഇടത് പാർട്ടികളോടും പറയാനുള്ളത്. അവരോട് ഒരു വിരോധവുമില്ല. ഇലക്ട്രൽ ബോണ്ട് വാങ്ങാത്ത അവരുടെ ഇച്ഛാശക്തിയെ അഭിനന്ദിക്കേണ്ടതാണ്. നാനൂറിലേറെ സീറ്റ് നേടുമെന്ന് പറയുന്ന എൻ ഡി എ ശരിക്കും പേടിക്കുന്നുണ്ട്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ അത് നേടാനാകില്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും ഒക്കെ രൂക്ഷമായ ഉത്തരേന്ത്യയിലും നിശബ്ദമായ പ്രതിഷേധമുണ്ട്. മോദിയുടെ മുസ്ലിങ്ങൾക്കെതിരായ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന പോലും വർഗീയ ധ്രുവീകരണമുണ്ടാക്കാനാണ്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പോലും അദ്ദേഹം മുസ്ലിം വിരുദ്ധതയാണ് കാണുന്നത്. പക്ഷേ ഹിന്ദുത്വ അജണ്ട മുൻപത്തെ പോലെ ഫലിക്കുമെന്ന് തോന്നുന്നില്ല. ഉത്തരേന്ത്യയിൽ കിട്ടാവുന്ന പരമാവധി സീറ്റാണ് അവർ കഴിഞ്ഞ തവണ നേടിയത്. തെക്കേ ഇന്ത്യയിൽ കർണാടകയിലടക്കം ബി ജെ പി തൂത്തെറിയപ്പെടുമെന്നും പ്രകാശ് രാജ് പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.